കാമുകിയുടെ വയസ്സ് ഇരുപത്തിയേഴല്ല നാൽപ്പത്തി എട്ട് വയസ്സാണെന്ന് കാമുകൻ തിരിച്ചറിഞ്ഞത് നാല് വർഷത്തെ ഡേറ്റിങ്ങിന് ശേഷം. ഇരുപത്തിയാറുകാരനായ യുവാവ് തന്റെ ദുരനുഭവം പങ്കുവെക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഏപ്രിലാണ് താൻ ജനിച്ചതെന്ന് കാമുകി എപ്പോഴും തന്നോട് പറയാറുണ്ടെന്നും എന്നാൽ അവളുടെ ലാപ്ടോപ്പ് പരിശോധിച്ചപ്പോഴാണ് പാസ്പോർട്ട് കണ്ടെത്തിയെന്നും അതിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ ജനിച്ചതാണെന്നും രേഖപ്പെടുത്തിയിരിക്കുന്നുവെന്ന് യുവാവ് പറഞ്ഞത്. ഞാൻ നാല് വർഷമായി തന്റെ കാമുകിയുമായി ഡേറ്റിംഗിലാണ്. അവൾ എപ്പോഴും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് ഏപ്രിലാണ് ജനിച്ചതെന്ന് പറയുമായിരുന്നു. എന്നാൽ അവളുടെ ലാപ്ടോപ്പിൽ നിന്നും അവളുടെ പാസ്പോർട്ടിന്റെ ചിത്രം കിട്ടിയപ്പോഴാണ് യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിലാണ് ജനിച്ചതെന്ന് മനസ്സിലായത്. യുവാവ് പറയുന്നത് ഇങ്ങനെയാണ്. സംശയിക്കാൻ തനിക്ക് കാരണങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല, യുവാവ് വ്യക്തമാക്കുകയും ചെയ്തു. കാരണം കാമുകിയെ കാണാൻ നാൽപ്പത്തി എട്ട് വയസ്സുള്ള ഒരു സ്ത്രീയെ പോലെ ആയിരുന്നില്ല, ഇരുപത്തിയേഴ് വയസ്സുള്ള യുവതിയെ പോലെയാണ് തോന്നിയിരുന്നത്. ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്ന സമയത്ത് എനിക്ക് ചില സംശയങ്ങൾ തോന്നിയിരുന്നു. ഇതെന്റെ ആദ്യ ദീർഘകാല ബന്ധമായതിനാൽ എനിക്ക് മുൻപരിചയമൊന്നുമില്ലായിരുന്നു. ഞാൻ അത് അവഗണിക്കുകയായിരുന്നു ചെയ്തത്. അവർ പറഞ്ഞു എന്റെ ശരീരത്തോടും രൂപത്തോടും അഭിനിവേശം കാണിക്കരുതെന്ന്. അവരുടെ സുഹൃത്തുക്കളെല്ലാം ഇരുപത്തിയേഴ് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരായിരുന്നു. പാസ്പോർട്ട് പോലുള്ള ഐഡന്റിറ്റി കാർഡുകൾ ഞാൻ കാണിക്കാൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ നിസ്സാരമായ കാര്യങ്ങൾ പറഞ്ഞ് വിഷയം മാറ്റാനാണ് അവർ ശ്രമിക്കാറ്. എന്നെ കണ്ടുമുട്ടുന്നതിനും ഞാനുമായി പ്രണയത്തിലാകുന്നതിനും മുൻപ് രണ്ട് മാസങ്ങൾക്ക് മുൻപ് എടുത്ത പോസിറ്റീവായ ഒരു ഗർഭപരിശോധനാ ഫലത്തിന്റെ ചിത്രവും ഞാൻ അവരുടെ ലാപ്ടോപ്പിൽ കണ്ടെത്തി. യുവാവ് കുറിപ്പുമായി ഇങ്ങനെയാണ് പറയുന്നത്. രേഖകൾ കാണിക്കാതിരിക്കാൻ യുവതി പറഞ്ഞ ഒഴിവുകഴിവുകളെക്കുറിച്ചും യുവാവ് കുറിപ്പിൽ പറയുന്നുണ്ട്. പ്രയാസമേറിയ ഒരു ഭൂതകാലമായിരുന്നു തന്റേതെന്നും മാതാപിതാക്കൾക്ക് അവളെ വളർത്താൻ താല്പര്യമില്ലായിരുന്നു എന്നാണ് അവൾ പറഞ്ഞത്. മുത്തശ്ശനാണ് കുട്ടിക്കാലത്ത് സംരക്ഷിച്ചതെന്നും യുവതി തന്നോട് പറഞ്ഞു. കുടുംബത്തിന്റെ ചിത്രം കാണിക്കാൻ പറഞ്ഞപ്പോൾ അങ്ങനെ ഒരെണ്ണമില്ലെന്നും കുടുംബത്തോടൊപ്പം ഒരുമിച്ച് താമസിച്ചിട്ടില്ല എന്നുമാണ് കാമുകി മറുപടിയായി യുവാവിനോട് പറഞ്ഞത്. ഇതിന് താഴെ നിരവധി പേരാണ് കാമുകനെ പിന്തുണച്ചുകൊണ്ട് പ്രതികരിച്ചിരിക്കുന്നത്. ഇത്രയും കള്ളങ്ങളുടെ പുറത്ത് കെട്ടിപ്പടുത്ത ഒരു ബന്ധം അവസാനിപ്പിക്കാനാണ് മിക്കവരും ഉപദേശിക്കുന്നത്. ഇതിലും വലിയ കള്ളങ്ങൾ ചിലപ്പോൾ അവർ പറയുന്നുണ്ടാകും. ആ സ്ത്രീയുടെ സ്വഭാവം മോശമാണെന്നും ആളുകൾ പ്രതികരിക്കുന്നുണ്ട്. ചിലർ യുവാവിന്റെ സോഷ്യൽ മീഡിയ പ്രൊഫൈലുകൾ പരിശോധിച്ച് കാമുകിയുടെ ചിത്രം കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്. യുവാവ് കള്ളം പറയുകയാണെന്നും പറയുന്നവർ അദ്ദേഹത്തിന്റെ പ്രൊഫൈൽ പരിശോധിക്കണമെന്നും കാമുകിയെ കണ്ടാൽ നാൽപ്പത്തിയെട്ട് വയസ്സുകാരിയെ പോലെ തോന്നിക്കില്ല എന്നുമാണ് കമന്റുകൾ വരുന്നത്.